അമീറുൽ ഇസ്ലാം പ്രതിയല്ലേ സർ?
അല്ല.
അല്ല.
അല്ല. പിന്നെ ജിഷയുടെ അമ്മയും സഹോദരിയും അന്നാളിൽ പറഞ്ഞിരുന്നു,
ഇങ്ങനെ നീചമായ കൊലപാതകങ്ങൾ നടക്കുന്നിടത്തൊക്കെ വന്നിറങ്ങുന്ന ഒരു വക്കീൽ കഴുകനെന്നാണ് സമമാധ്യമങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത്.
നോക്ക്, എന്നെ ഇടിച്ചും മർദ്ദിച്ചും ബൂട്ടിട്ട് ചവിട്ടിയും ലാത്തിക്കടിച്ചൊക്കെയാണ് എന്നെ കുറ്റം സമ്മതിപ്പിച്ചത്. ഇല്ല.
അന്യസംസ്ഥാന തൊഴിലാളിയായ ദരിദ്രനായ അമീറുൽ ഇസ്ലാമിന് വേണ്ടി കോടതിയിൽ ഹാജരായ വക്കീലിന്റെ പേര് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ആളൂരെന്നാണ്.
ആണോ? അതെ അതെ.
എങ്ങനെയാണ് ദരിദ്രനായ അമീറുൽ ഇസ്ലാമിന്റെ കുടുംബത്തിന് ഇങ്ങനെ ആളൂരിനെ പോലൊരു വക്കീലിനെ കേസ് വാദിക്കാൻ പറ്റുന്നത്?
ഇതിനു വേണ്ടിയിട്ട് വേറെ എന്തോ ഫണ്ടിങ് നടക്കുന്നുണ്ട് ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട്. വരുത്തി തീർക്കും.
നിയമവിദ്യാർത്ഥികളായ ചെറുപ്പക്കാരോടാണ് പോലീസ് ഭീഷണിപ്പെടുത്തി പിൻവാങ്ങുന്നത്.
പെടുത്തി എന്ന് പറയുമ്പോൾ ഇതൊക്കെ വെറുതെ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ്
സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ആക്ഷൻ കൗൺസിലിന്റെ പിന്നിൽ നിൽക്കുന്ന അമ്പിളി ഓമനക്കുട്ടന് ഭീഷണി ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആളൂരിന്റെ പുറകിലുള്ള ആളൂരിന്റെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ചൂസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. ആദ്യത്തെ പേര് സന്ധ്യ മാഡം വിളിച്ചിരുന്നു മാഡം, പിന്നെ 10 ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥരെന്നാ പറഞ്ഞത്.
പെൺകുട്ടി അതിക്രൂരമായി കൊല്ലപ്പെടുമ്പോൾ അവളുടെ രഹസ്യഭാഗത്തേക്ക് കമ്പിപ്പാര കുത്തിക്കയറ്റുന്നു. അങ്ങനെ ഒട്ടനവധി ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. പക്ഷെ ആ അയൽപക്കത്തുണ്ടായ വീട്ടുകാരൊന്നും ആ ബഹളം കേട്ടില്ല.
പോലീസ് ക്ലബിൽ കൊണ്ടുവന്നപ്പോൾ ഇത് രണ്ടും എടുത്തിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലാക്ക് മാർക്ക്.
അതായത് ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് അമീറിനെ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യലായി വിളിച്ചു വരുത്തിയിരുന്നു.
ഇതിന് മുൻപ് തന്നെ വിളിച്ചു വരുത്ത്. ഇതിപ്പോ ഞാൻ പറഞ്ഞ ഈ സലൈവ ബ്ലഡൊക്കെ എടുത്തു എന്നുള്ള കാര്യം ഇപ്പൊ ശ്രീലേഖ മാഡത്തിന്റെ ഒരു യൂട്യൂബ് ഉണ്ട്, അതിനകത്ത് മാഡവും പറയുന്നുണ്ട് ഈ കൊലപാതകം വെച്ച് പറയുമ്പോൾ അമീറിന്റെ സലൈവയും ഇത് എടുത്തിരുന്നു എന്ന് പറയുന്നു എന്ന്. അപ്പൊ ഞാൻ പറയുന്നത് വിട്ടുകളയോ, കാരണം അവരെ പോലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ വരെ അത് പറയണമെന്നുണ്ടെങ്കിൽ
അത് അമീറിൻ്റേത് മാത്രമായിരിക്കില്ലല്ലോ എഴുതുന്നത്. പോലീസിന് സംശയമുള്ള ആളുകളെ വിളിച്ചു വരുത്തി ഇത്തരം
അമീറിന്റെ മാത്രമാണ് അന്നേരത്തെ എടുത്തത്.
കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു കേസായിരുന്നു പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായ ജിഷയുടെ കൊലപാതകം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണമാറ്റത്തിന് കാരണമായ ചില സംഭവങ്ങളിൽ ഒന്നായിരുന്നു ജിഷ കൊലപാതകം. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരള പോലീസ് അതിവിദഗ്ധമായി പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. അമീറുൽ ഇസ്ലാം എന്ന ഒരു അതിഥി തൊഴിലാളി. അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചിരുന്നു. പിന്നീട് സുപ്രീം കോടതി ഇടപെട്ട് വധശിക്ഷ റദ്ദ് ചെയ്തു. കേസിപ്പോൾ സുപ്രീം കോടതിയിലാണ്. പക്ഷേ ജിഷ കൊലപാതകത്തിൽ ജിഷയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ആരംഭിച്ച ആക്ഷൻ കൗൺസിൽ, പക്ഷെ അവരിപ്പോൾ ആവശ്യപ്പെടുന്നു ഇതിന്റെ സത്യം തെളിയണം, കോടതിയിലുള്ള പ്രതി അമീറുൽ ഇസ്ലാം നിരപരാധിയാണ് എന്ന്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അമ്പിളി ഓമനക്കുട്ടനാണ്, പ്രശസ്ത കവയിത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ അമ്പിളി ഓമനക്കുട്ടൻ. നമസ്കാരം.
നമസ്കാരം.
ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ സംഭവങ്ങളാണ്, കേസിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. മരണപ്പെട്ട പെൺകുട്ടിക്ക്, നിയമവിദ്യാർത്ഥിനിക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് തുടങ്ങുന്ന ഒരു ആക്ഷൻ കൗൺസിൽ. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കേരള ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രതിക്ക് വധശിക്ഷയും വിധിച്ചു. പക്ഷെ ഇപ്പോൾ അതേ ആക്ഷൻ കൗൺസിൽ പറയുന്നു, പോലീസ് അറസ്റ്റ് ചെയ്ത, കോടതി പ്രതിയെന്ന് വിധിച്ച പ്രതിയല്ല യഥാർത്ഥ പ്രതിയെന്ന്. അമീറുൽ ഇസ്ലാം പ്രതിയല്ലേ സത്യത്തിൽ?
അല്ല, അല്ല, 100% അദ്ദേഹം പ്രതിയല്ലെന്ന് തന്നെ നമുക്ക് തീർത്തും പറയാൻ കഴിയും.
അല്ല. എന്തുകൊണ്ടല്ല? എന്തുകൊണ്ട്?
അതിന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കൊലപാതകത്തെ തുടർന്നുണ്ടായ കുറേ സംഭവങ്ങൾ, പോലീസ് വരച്ച രേഖാചിത്രം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് അമീറായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യം. പിന്നെ പറയുന്നൊരു കാര്യം, ഈ കൊലപാതകത്തിനൊരു മോട്ടിവേഷൻ, ഏതൊരു കൊലപാതകത്തിനും ഒരു വ്യക്തമായൊരു മോട്ടിവേഷൻ ഉണ്ടാവും.
ഒരു മോട്ടീവ് ഉണ്ടാവണം.
ഇത് ഈ കൊലപാതകത്തിൽ അത് വ്യക്തമായിട്ട് ഇപ്പോഴും പോലീസ് അത് പറഞ്ഞിട്ടില്ല. ആകെ പറയുന്നൊരു കാര്യം, ജിഷ കുളക്കടവിൽ കുളിക്കാൻ പോയപ്പോൾ കളിയാക്കി, അമീറിനെ കളിയാക്കി ചിരിച്ചതിന് ശേഷമാണ് അമീർ ആ വൈരാഗ്യത്തിൽ വന്നാണ് ഈ കുട്ടിയെ കൊന്ന് കൊല ഇത്ര ക്രൂരമായി, അത് നമ്മൾ എടുത്തു പറയണം, അത്രയും ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതെന്ന് പറയുന്നത്. പക്ഷെ അതൊരു വിശ്വസനീയമായൊരു കഥയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴൊക്കെ ഈ തോട്ടിൽ കുളിക്കാൻ പോയ സ്ഥലം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഇതുപോലെ തന്നെയാണ്, ടാറിങ് റോഡ്, ഓപ്പൺ സ്ഥലമാണ്.
ഒരു ഓപ്പൺ സ്ഥലമാണ്, അവിടെ ഒരു ഒളിഞ്ഞുനോട്ടത്തിന്റെ സാധ്യതയില്ല.
അവിടെ ഒളിഞ്ഞു നോട്ടത്തിനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ അവിടുത്തെ അയൽവക്കക്കാരും പറഞ്ഞു അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്ന്. പിന്നെ ജിഷയുടെ അമ്മയും സഹോദരിയും അന്നാളിൽ പറഞ്ഞിരുന്നു, അമീർ എന്നുള്ളൊരു വ്യക്തിയായിട്ട് പരിചയമില്ല, കണ്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അവർക്കും സംശയമായിരുന്നു അമീർ തന്നെയാണോ കൊല ചെയ്തതെന്ന്. പിന്നെ മറ്റൊരു കാര്യം, വ്യക്തമായിട്ടൊരു കാര്യം, വലിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നത്, ജിഷയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം ആ രാത്രിക്ക് രാത്രി തന്നെ ശ്മശാനം തുറപ്പിച്ച് അത് ജിഷയുടെ അമ്മ അത് മറവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കൂടി ആ ശവശരീരം കത്തിച്ചു കളഞ്ഞവർ.
സംസ്കരിച്ചു.
കാരണം ഇനിയൊരു പുനരന്വേഷണം എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ആ ഒരു ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറ്റാത്ത വിധം അത് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ അതും അന്യ സംസ്ഥാനത്ത് ഒരു ദരിദ്ര കുടുംബത്തിലൊരാൾക്ക് വന്നിട്ട് ഇവിടെ കേരളത്തിൽ സ്വാധീനിച്ചിട്ട് ആ രാത്രിക്ക് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ആ ശരീരം കത്തിച്ച് കളയാനോ അതിനുള്ളൊരു സ്വാധീനം അമീറിനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അന്യസംസ്ഥാന തൊഴിലാളിയായ ദരിദ്രനായ അമീറുൽ ഇസ്ലാമിന് വേണ്ടി കോടതിയിൽ ഹാജരായ വക്കീലിന്റെ പേര് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന ആളൂരെന്നാണ്.
ആളോ? അതെ അതെ.
എങ്ങനെയാണ് ദരിദ്രനായ അമീറുൽ ഇസ്ലാമിന്റെ കുടുംബത്തിന് ഇങ്ങനെ ആളൂരിനെ പോലൊരു വക്കീലിനെ കേസ് വാദിക്കാൻ പറ്റുന്നത്?
ഇതേ ചോദ്യം ഞാൻ ആദ്യം ഉന്നയിച്ചിരുന്നു. ആദ്യം നമ്മളും സംശയിച്ചിരുന്നു, ആളൂരിനെ പോലെ ഒരാൾ എങ്ങനെയാണ് ഈ കേസിൽ വന്നു പെട്ടത്. കാരണം ഒരു ഒട്ടും ഒരു സാമ്പത്തിക ശേഷി ഒട്ടുമില്ലാത്തൊരു കുടുംബത്തിന് എങ്ങനെയാണ് ഇത്ര വലിയൊരു ഫീസ് കൊടുത്തൊരു വക്കീലിനെ ഏൽപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് പോകെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് വേറെ എന്തോ ഫണ്ടിങ് നടക്കുന്നുണ്ട്, ഈ കേസ് നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു എന്ന് ഉള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ആള് എന്തോ ഒരു അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ പുറകിൽ വേറെ എന്തോ സ്വാധീനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്, പോസിറ്റീവ്, അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് കൂടി അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിനെ മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെനിക്കിവിടെ പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ അതെ, ആളൂരിൻ്റെ പുറകിലുള്ള ആളൂരിൻ്റെ കൂടെ നിൽക്കുന്ന ചില വ്യക്തികൾ അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ചൂസ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ.
അത് ആളൂരിനെ
പക്ഷെ അത് വന്നപ്പോഴേക്ക് ആ ബാഡ് ഇമ്പാക്റ്റ് ആളൂരിനാണ് വന്നേക്കണത്. അപ്പോൾ അദ്ദേഹം വീണ്ടും ഇപ്പോൾ ഈ ഹൈക്കോടതി സ്റ്റേ അല്ല, ഹൈക്കോടതി വധശിക്ഷ ശരിവെച്ചപ്പോഴും അദ്ദേഹം പറയണ്ടായി, സുപ്രീം കോടതിയിൽ പോകാൻ തയ്യാറാണ്, ഞങ്ങൾ അവനോട് അമീറിന് വേണ്ടി ഫീസില്ലാതെ ഞങ്ങൾ വാദിക്കാൻ തയ്യാറാണ്. അദ്ദേഹം ഈ കേസും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൂനിയറും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ കുറേ പേരുണ്ടായിരുന്നു മറ്റേ ജില്ലാ കോടതിയിൽ വാദിച്ചപ്പോഴൊക്കെ. അപ്പോൾ അവരൊരുമിച്ച് അവർ വീണ്ടും പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും അവിടെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നമ്മുടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അവർ ആണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിനത് ഹൈക്കോടതി വാദിച്ച ആളൂരല്ല, അജിത് കുമാർ ശാസ്തമംഗലം, അദ്ദേഹത്തിൻ്റെ ജൂനിയർ സതീഷ് ആണെന്നാണ് എൻ്റെ ഇത് അറിവ്.
ഹൈക്കോടതിയിൽ വാദിച്ചത് ആളൂരല്ല, അഡ്വക്കേറ്റ് അജിത് കുമാർ. അല്ല, ഞാൻ ചോദിക്കുന്ന എൻ്റെ ചോദ്യം ഇതാണ്. അപ്പം ആളൂരിന് വേണ്ടി പണം കൊടുത്തത് എന്തായാലും ആളൂരിനെ സംബന്ധിച്ചിടത്തോളം ആളൂരിനെ അത് നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട് രണ്ട് രീതിയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും.
താങ്കൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിൽ പറയുന്നത് പോലെ അമീറുൽ ഇസ്ലാം പ്രതി അല്ലെങ്കിൽ അത് പ്രതിയാണെന്ന് ഉറപ്പിക്കുവാൻ മലയാള മനസാക്ഷിയെ ചിന്തിപ്പിച്ചൊരു കാര്യം ആ കേസ് വാദിക്കാൻ ആളൂർ വന്നു എന്നതാണ്.
അതെ അതെ
നമുക്കറിയാം, സൗമ്യ കൊലപാതക കേസിലും ആളൂരിന്റെ പ്രസൻസ്, ഇവിടെയും ആളൂരിന്റെ പ്രസൻസ്, ഇങ്ങനെ നീചമായ കൊലപാതകങ്ങൾ നടക്കുന്നിടത്തൊക്കെ വന്നിറങ്ങുന്ന ഒരു വക്കീൽ, കഴുകനെന്നാണ് സമമാധ്യമങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത്.
അതെ.
ഞാൻ അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ, അദ്ദേഹം എന്ന വ്യക്തിയെ വിത്ത് റെസ്പെക്റ്റിലാണ് പറയുന്നത്. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സ്വാഭാവികമായും ആളൂരൊരു കേസ് വാദിക്കാൻ എത്തുമ്പോൾ ആ പ്രതി ആ കുറ്റം ചെയ്തത് കൊണ്ടാണ് രക്ഷിക്കാൻ ഇത്രയും വിലപിടിപ്പുള്ള ഒരു വക്കീലിനെ വെക്കുന്നത് എന്നൊരു ഇമേജ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഇമേജുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നെഗറ്റീവ് ഇമേജ് ഉണ്ട്, പോസിറ്റീവ് ഇമേജ് ഉണ്ട്. അതിൽ കൂടുതൽ നെഗറ്റീവായിട്ട് പറയാനാണല്ലോ ആൾക്കാർക്കും താല്പര്യം കൂടുതൽ. ഇപ്പോൾ ജിഷ കേസിൽ തന്നെയായാലും ഉറപ്പിച്ച് പറയുന്നത് 100% 90% ആൾക്കാരും പറയുന്നത് അമീർ അല്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് പേര് മാത്രമേ അവരങ്ങനെയാണ് എന്നുള്ളൊരു ആയിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതുള്ളൂ.
അമീറുമായി സംസാരിച്ചിരുന്നു പിന്നീട് എന്താണ്?
സംസാരിച്ചിരുന്നു. ഞാൻ 2 തവണ പോയി സംസാരിച്ചിരുന്നു. ആദ്യം ഒരു 3 വർഷത്തിന് മുൻപേ ആണ് ആദ്യമായിട്ട് അമീറിനെ പോയി കാണാൻ ചെന്നത്.
അന്ന് ചെന്നപ്പോഴാണ് അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചോദിക്കാം, ഒരു പ്രതി എന്തായാലും പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമോ? അദ്ദേഹം ഒരു തെറ്റ് ചെയ്ത മനുഷ്യനല്ലേ, അപ്പോൾ പിന്നെ ആ പ്രതി പറയുന്നത് എങ്ങനെയാണ് സത്യം എന്ന് നമ്മൾ വിശ്വസിക്കുക? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉയർന്നു വരാം. പക്ഷേ അതൊക്കെ ആണെങ്കിൽ കൂടി അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് വിശ്വസിച്ചേ മതിയാവൂ. കാരണം ഈ കേസിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും അമീർ പറയുന്ന കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ തരമില്ല.
എന്താണ് അമീർ പറയുന്നത്?
അമീർ പറഞ്ഞത്, അമീർ ഒരിക്കലും ജിഷയെ കണ്ടിട്ടില്ല, ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ ജിഷയെ കൊല്ലുമെന്നാണ് അമീർ എന്നോട് ചോദിച്ചത്. പിന്നെ ഞാൻ ഒന്നും ചോദിക്കാതെ തന്നെ, ഒന്നും ചോദിക്കാതെ പറയാതെ തന്നെ അമീർ പറഞ്ഞൊരു കാണിച്ചു തന്ന കാര്യമുണ്ട്. അദ്ദേഹം ഷർട്ടൊക്കെ ഊരി അദ്ദേഹത്തിൻ്റെ ശരീരം കാണിച്ചു തന്നു. നോക്ക്, എന്നെ ഇടിച്ചും മർദ്ദിച്ചും ബൂട്ടിട്ട് ചവിട്ടിയും ലാത്തിക്കടിച്ചൊക്കെയാണ് എന്നെ കുറ്റം സമ്മതിപ്പിച്ചത്. കാരണം അന്നത്തെ ആ ചെയ്ത മർദ്ദനത്തിൻ്റെ പാടുകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഞാൻ അന്ന് കാണുമ്പോൾ അപ്പോഴും അതേമാതിരി, അതെ, 5-6 വർഷത്തിന് ശേഷമാണ് അപ്പോഴും കിടക്കുന്നുണ്ട് അതേപോലെ തന്നെ.
വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ടത്.
അപ്പം എത്ര ക്രൂരമായിട്ട് വേണം അത് ചെയ്തിട്ട് വേണം അങ്ങനെ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ പറഞ്ഞു, അങ്ങ് അദ്ദേഹം അത് കാണിച്ചു തന്നു. നമ്മൾ ചോദിക്കാതെ തന്നെ കാണിച്ചു തന്നതാണ് അതൊക്കെ. പിന്നെ നമുക്കറിയാം, കേസ് പ്രതിനെ പിടിക്കുന്നതിന് മുൻപ് ഈ മാങ്ങ കടിപ്പിച്ചു പല്ലിന് വിടവുള്ള ഒരാളാണെന്നൊക്കെ ഉള്ള പറഞ്ഞാണ്. പക്ഷെ അമീറിൻ്റെ പല്ലുകൾ ഒരു വിടവുമില്ലാത്ത പല്ലുകളാണ്. ഞങ്ങൾ ചോദിച്ചപ്പോൾ, ഞാൻ വെച്ചാൽ ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീനർ ഉണ്ടായിരുന്നു ഇസ്മായിൽ പള്ളിപ്പുറം, ഞാനും കൂടിയാണ് പോയത്. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ പല്ല് കാണിച്ചു തന്നു, യാതൊരു വിടവുമില്ല, നല്ല നിരത്ത പല്ലുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആ കാര്യങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് കുറേയൊക്കെ ശരിക്കും ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോയിരിക്കുന്നത്. പിന്നെ ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞു, ഒരു ചെരുപ്പ് കെട്ടി തൂക്കിയിട്ടു എന്ന് പറയും.
കെട്ടിത്തൂക്കിട്ട്.
ഒക്കെ എന്ത് മണ്ടത്തരമാണ് സത്യം പറഞ്ഞാൽ. കേരള പോലീസ് ഇത്രയും വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്യൂ. കാരണം അമീർ തെറ്റ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. ആ രണ്ട് ചെരുപ്പിന് വേണ്ടിയിട്ട് ഈ പ്രതി തിരികെ വരുമോ? അത് കെട്ടി തൂക്കിയിട്ട് ഇടാനായിട്ട്? സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് സ്വയം പരിഹാസ്യമായിട്ടേ തോന്നുന്നത്. അപ്പം അത് 9 ഇഞ്ചിൻ്റെ ഒരു ചെരുപ്പാണ് അന്ന് അവർ പോലീസ് പ്രദർശിപ്പിച്ചിരുന്നത്. പക്ഷേ അമീറിൻ്റെ 7 ഇഞ്ച് ചെറിയ കാലാണ്, അങ്ങത്രേ ഉള്ളൂ. പിന്നെ ജിഷയെക്കാളും ശാരീരികമായി ഒരുപാട് താഴ്ന്നു നിൽക്കുന്ന, ഒരുപാട് വീക്കുള്ള ഒരാളാണ് അമീർ ഇസ്ലാം. ജിഷയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരാളെ കയറി പിടിക്കാൻ വന്നാൽ, അമീറിനെ പോലെ ഒരാൾ വന്നാൽ ജിഷയ്ക്ക് അദ്ദേഹത്തെ തള്ളിയിട്ടിട്ട് ഇറങ്ങി ഓടി രക്ഷപ്പെടാവുന്ന ഇതുള്ളൂ.
ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാമല്ലോ. സ്വാഭാവികമായും പോലീസ് പറയുന്ന ഭാഷകളുണ്ട്. ചെരുപ്പിന്റെ വിഷയവും മറ്റു കാര്യങ്ങളും പല്ല് ഇതൊക്കെ മാറ്റി നിർത്തി ശാരീരികമായി ജിഷയേക്കാൾ ചെറിയൊരാളാണെങ്കിലും ആരോഗ്യവശാൽ സ്ത്രീയേക്കാൾ പുരുഷനാണ് ആരോഗ്യം കൂടുതൽ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായും അത് സംഭവിക്കാവുന്നതാണ്. പിന്നെ ഈ കുളിക്കടവിന്റെ കാര്യം പറയുന്നു. ജിഷയുടെ വീട് കുളിക്കടവ് ഇവിടെയെല്ലാം നമ്മൾ പോയിട്ടുണ്ട് വാർത്തയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഈ ജിഷയുടെ വീട് നിൽക്കുന്ന കനാൽ പുറമ്പോക്ക്, ഈ കനാൽ പുറമ്പോക്കിന്റെ അടുത്തെല്ലാം വീടുകളുണ്ട്.
ഓ,
ഒരു പെൺകുട്ടി ഈ അതിക്രൂരമായി കൊല്ലപ്പെടുമ്പോൾ അവളുടെ രഹസ്യഭാഗത്തേക്ക് കമ്പിപ്പാര കുത്തിക്കയറ്റുന്നു. അങ്ങനെ ഒട്ടനവധി ക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു. പക്ഷെ ആ അയൽപക്കത്തുണ്ടായ വീട്ടുകാരൊന്നും ആ ബഹളം കേട്ടില്ല, അല്ലെങ്കിൽ ഈ പ്രതിയെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണത്. കാരണം തൊട്ടടുത്ത് തന്നെ വീടുകളാണുള്ളത്.
നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്.
അതെ, വീടൊക്കെ ഓടിച്ചെല്ലുന്നത് ആ വീട്ടിലേക്ക് ഓടിച്ചെല്ലാം.
അതെ,
പിന്നെ അവർ പറയുന്നൊരു കാര്യം, അന്ന് ചെറിയൊരു മഴ പോലെ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ പക്ഷെ ഒരാളിങ്ങനെ ഇറങ്ങി കനാലിലൂടെ പോകുന്നത് കണ്ടു എന്ന് പറയുന്നു.
ആ കനാലിലൂടെ പോകുന്ന ആൾ വ്യക്തമല്ല ആരാണ് എന്ന്, നീളമുള്ള ഒരാൾ എന്നായിരുന്നു സാക്ഷിയുടെ ആദ്യത്തെ മൊഴി.
അതെ അതെ അതെ. കാരണം അമീറിനെ സംബന്ധിച്ച് അദ്ദേഹം പൊക്കം കുറഞ്ഞൊരു മനുഷ്യനാണ്. ആ കനാലിലൂടെ ഇറങ്ങി നിന്നാൽ അമീറിനെ കാണാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാല്. അതെ, ആ അതെ അതെ.
പറ്റില്ല, ഞാൻ ആ കനാലിൽ ഇറങ്ങി നിന്നിട്ടുള്ള ആളാണ്.
അപ്പൊ അത്രയും വലിയൊരു കനാലിൽ കൂടെ ഏറി ഇറങ്ങി പോണത് കണ്ടു എന്ന് പറയുമ്പോ
ഒരുപക്ഷെ ആ പറഞ്ഞൊരു മരത്തിൽ എന്താ ഒരു വട്ടമരം എന്തോ ആ മരത്തിൽ പിടിച്ചിറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ ഓപ്പോസിറ്റ് വീട്ടിൽ നിൽക്കുന്നവർക്ക് കാണാൻ കഴിയും.
ആ ആ അതെ അതെ കാണാൻ
പക്ഷെ അങ്ങനെ ഇറങ്ങിപ്പോയ ഒരാളെ ഇത്രയും ദൂരത്ത് നിന്ന് അവ്യക്തമായി കണ്ടു.
ഒന്ന് കണ്ടു, അതിന്റെ രേഖാചിത്രം വരച്ചു എന്നാ പറയുന്നത്.
പക്ഷെ പിന്നീട് അമീറിനെ അവർ തിരിച്ചറിയുന്നു.
അതെ, അതിൽ വൈരുദ്ധ്യത ഇല്ലേ?
പോലീസ് അമീറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം സ്വാഭാവികമായും തോന്നുന്നൊരു വൈരുദ്ധ്യത.
ശരിക്കും ഉണ്ട്. കാരണം രേഖാചിത്രം വരച്ചിട്ടും ആ രേഖാചിത്രം അമീറുമായിട്ട് യാതൊരു സാധ്യതയില്ലാത്തൊരു രേഖാചിത്രമാണ്. പിന്നെ പോലീസ് ചെയ്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സഹപാഠികൾ വന്ന് സമരം ചെയ്തു ജിഷ കൊലപാതക ശേഷം.
അതെ, നിയമവിദ്യാർത്ഥികൾ
അതെ, സമരം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരുടെ വീടുകളിൽ ചെന്ന് പോലീസ്, അന്ന് കുറുപ്പമ്പടി പോലീസ് അടക്കം ചെന്ന് പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ സമരം പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങൾ DNA എടുത്ത് നിങ്ങളാണ് സമരത്തിന്റെ നേതാവിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഞാൻ എപ്പോഴും കോണ്ടാക്റ്റുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞത്, എൻ്റെ വീട്ടിൽ അവർ വീട്ടിൽ ചെന്നപ്പോൾ രാത്രി പോലീസൊക്കെ വരെ വീട്ടിൽ. അപ്പോൾ അവരെ വീട്ടുകാർക്ക് സ്വാഭാവികമായിട്ട് അവർ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷം ഉണ്ടാവും.
അവർ പിന്മാറി.
അതെ, അവർ പിന്മാറി സ്വാഭാവികമായിട്ട്. കാരണം നിന്റെ DNA എടുത്തിട്ട് നിങ്ങളെ രേഖാചിത്രം ഉണ്ടാക്കി നിങ്ങളാണെന്നുള്ളത് വരുത്തി തീർക്കും.
നിയമവിദ്യാർത്ഥികളായ ചെറുപ്പക്കാരോടാണ് പോലീസ് ഭീഷണിപ്പെടുത്തി പിന്മാറ്റുന്നത്.
ആ പെടുത്തി എന്ന് പറയുമ്പോൾ ഇതൊക്കെ വെറുതെ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ്
സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ആക്ഷൻ കൗൺസിലിന്റെ പിന്നിൽ നിൽക്കുന്ന അമ്പിളി ഓമനക്കുട്ടന് ഭീഷണി ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഭീഷണി എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടായിട്ടില്ല, നേരിട്ടാരും വിളിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇന്റർവ്യൂ എടുക്കുമ്പോൾ കേരള ശബ്ദത്തിൽ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഒരു 10ഓളം ഉന്നതരായ ബി സന്ധ്യ അടക്കം, ഇപ്പം ഞാൻ പേര് പറഞ്ഞതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നമില്ല, കാരണം അവർ എന്നോട് പറഞ്ഞതാണ്. ആ 10 പേരുടെ പേര് ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ പേര് സന്ധ്യ മാഡം വിളിച്ചിരുന്നു മാഡം. പിന്നെ 10 ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥരെന്നാണ് പറഞ്ഞത്. അവർ വിളിച്ച് ഞങ്ങളെ പ്രശ്നം ഉണ്ടാക്കി കേരള ശബ്ദത്തിലേക്ക്. പക്ഷെ പിന്നീട് അവരെനിക്ക് വിവരങ്ങൾ തരാൻ തയ്യാറായില്ല, അതിനെക്കുറിച്ച് പറയാനും തയ്യാറായില്ല. കാരണം അവർക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ അമീറിനെ കാണാൻ പോയതിന് ശേഷം എൻ്റെ രണ്ട് പോലീസ് സുഹൃത്തുക്കൾ, ഒരാൾ ജയിലിലുള്ള ആളും ഈ പ്രതികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരാളും, പിന്നെ ഒരാൾ തൃശ്ശൂർ ജോലി ചെയ്യുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ ജയിലിൽ ചെന്നപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സുഹൃത്തുക്കളോട് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, മാഡം ഇന്നതാണ്, നമ്മളിപ്പോൾ അറിയാത്തൊരു കാര്യം ഒരു സർക്കാർ ഓഫീസിൽ ചെല്ലുമ്പോൾ എന്താണെന്ന് ചോദിക്കണം പോലെ തന്നെ എവിടെയും ചോദിച്ചോളൂ. അപ്പോൾ തൃശ്ശൂരുള്ള എൻ്റെ സുഹൃത്ത് ആൻഡോ എന്നാണ് പേര്, പോലീസ് ഇപ്പോൾ റിട്ടയർഡായി. അദ്ദേഹം സസ്പെൻഷനിലായി തന്നെ റിട്ടയർഡായി ഒരു മനുഷ്യനാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ജയിലിലൊരു ആൻഡോ സാറിൻ്റെ കൂട്ടുകാരൻ തന്നെ ഉണ്ടായിരുന്നു. ആൻഡോട് അദ്ദേഹമാണ് മിൻഡോ എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹം ഈ പ്രതികളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്താൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവിടെ കൊണ്ടുപോയി. ഞാനിത് അപേക്ഷ കൊടുക്കുകയും ചെയ്തു ഞങ്ങൾ. അങ്ങനെ അതിന് ശേഷം ഈ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ.
ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ്
അപ്പോൾ അതിൽ മിൻഡോ മരിച്ചു, കുറച്ച് നാളായി അദ്ദേഹം മരിച്ചു. ആൻഡോ ഇതുവരെ തിരിച്ചെടുക്കാതെ സസ്പെൻഷൻ ഇരിക്കെ തന്നെ അദ്ദേഹം റിട്ടയർഡായി. അദ്ദേഹത്തിന് 3-4-5 ലക്ഷം രൂപ എങ്കിലും നഷ്ടം വന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പൊ എന്തുകൊണ്ട് ആണ് ഈ ഒരു ഞാൻ യാതൊരുവിധ എൻഗേജ്മെന്റും അവർ ചെയ്തിട്ടില്ല. ഇപ്പോ
ആകെ ചെയ്തത് അമ്പിളി ഓമനക്കുട്ടന് വിവരം നൽകി എന്നത് മാത്രമല്ല, അറിയാത്തൊരു കാര്യം പറഞ്ഞു തന്നു.
അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അവിടെ, ഞാൻ ജയിലിൽ ചെന്ന് നമ്മൾ എങ്ങനെയാണ് എന്താണ് പ്രതിനെ കാണാൻ ചെയ്യേണ്ടതെന്നുള്ളതിനൊരു അവർ പറഞ്ഞു തന്നു. ആ ഒരു കാര്യം ചെയ്താലാണ് ഇവർ രണ്ടുപേരും സസ്പെൻഷനിലായത്. ഇതുവരെ അവർ തിരിച്ചെടുത്തില്ല എന്നുള്ള ഒരാൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതെനിക്ക് വളരെയേറെ വിഷമമുണ്ടായ കാര്യം. കാരണം ഞാൻ മുഖേന എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ നമുക്ക് ഇന്നും അതൊരു വേദനയാണ്. അപ്പോൾ അതിനുശേഷം DIG ആണ്, അതെ, ജയിലിൽ പുതിയ സർക്കുലർ ഇറക്കിയെന്ന് പറഞ്ഞു. ഇനി ആരെങ്കിലും വന്നാൽ അമീറിനെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കാണിച്ചാൽ മതിയെന്ന്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെല്ലുവാണ്, അമീറിന് പോലീസുകാർ ചെന്നിട്ട് ഞങ്ങൾ ചോദിച്ചിട്ട് വരാം, അമീറിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമീർ താല്പര്യമില്ല എന്ന്, നിങ്ങളെ കാണാൻ അമീറിന് താല്പര്യമില്ല എന്ന് അവർ വന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിച്ചേ മതിയാവും. ചിലപ്പോഴാണെങ്കിൽ അവർ ചോദിച്ചോ ഇല്ലയോ നമുക്കറിയാൻ പറ്റും.
ഈ അടുത്ത അമീറിനെ കണ്ടിരുന്നു.
ഉവ്വ്, ഈ അടുത്ത അമീറിനെ കണ്ടിരുന്നു പോയി.
അങ്ങനെയെങ്കിൽ അവർക്ക് പോലീസിന് അങ്ങനെ കാണിക്കാതിരിക്കാമായിരുന്നു.
അല്ല, അത് അവർ പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ അമീറിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പാസ്റ്റ് നടന്നിട്ടുള്ള കാര്യം പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന പുതിയ ആൾക്കാരായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു, അവർക്കത് മനസ്സിലായില്ല തോന്നുന്നു. നമ്മളിതൊക്കെ കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്തു കഴിഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് കഴിയുമ്പോഴേക്ക് അമീർ വന്നു. എൻ്റെ പേര് വിളിച്ചു ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ അമീറിനടുത്ത് ഈ ഒരൊറ്റ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഏറ്റവും വലിയ എവിഡൻസ് ആയിട്ട് പറയുന്നത് ഫോറൻസിക്കിൻ്റെ നമ്മുടെ DNA ആണ്.
DNA പരിശോധനയിൽ
അതെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞ അമീർ നിരപരാധിയാണെന്ന് നമ്മൾ തർക്കിച്ചാലും ഈ എവിഡൻസ്, ഈ DNA നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അത് ശരിയാണ് എന്ന് അവർ പറയുമ്പോൾ നമുക്കത് ഒന്നും നിഷേധിക്കാൻ പറ്റില്ല അത്. അപ്പം അതുകൊണ്ട് അത് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒരിക്കൽ കൂടി അമീറിൻ്റെ അടുത്തേക്ക് ചെല്ലണത്. അപ്പോൾ അമീറിനോട് ഇങ്ങനെ ചോദിച്ച് ചെന്ന് ഒരു 2 മിനിറ്റിനുള്ളിൽ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും സലൈവ അപ്പം എടുത്തിരുന്നോ, ബ്ലഡ് എന്തെങ്കിലും എടുത്തിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഇങ്ങനെ പോലീസ് ക്ലബിൽ കൊണ്ടുവന്നപ്പോൾ ഇത് രണ്ടും എടുത്തിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലാക്ക് മാർക്ക്.
അതായത് ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് അമീറിനെ പോലീസ് ക്ലബിലേക്ക് ചോദ്യം ചെയ്യലായി വിളിച്ചു വരുത്തിയിരുന്നു.
ഇതിന് മുൻപ് തന്നെ വിളിച്ചു വരുത്ത്.
അന്ന് ഒട്ടനവധി പേരെ ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയിരുന്നു.
അതെ,
അതിലൊരു അയൽപക്കക്കാരുടെ, അല്ല, ഒരു ദിവസമല്ല, ആ ദിവസങ്ങളിൽ സംശയമുള്ള ഒട്ടനവധി പേരെ.
അല്ല, അമീറിനെ മാത്രം വിളിച്ചു വരുത്തിയിട്ടുള്ളൂ. ഇല്ല, ഇവരെ വിളിച്ചു വരുത്തിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഞാൻ പറഞ്ഞ ഈ സലൈവ ബ്ലഡൊക്കെ എടുത്തു എന്നുള്ള കാര്യം ഇപ്പൊ ശ്രീലേഖ മേഡത്തിന്റെ ഒരു യൂട്യൂബ് ഉണ്ട്, അതിനകത്ത് മാഡവും പറയുന്നുണ്ട് ഈ കൊലപാതകം വെച്ച് പറയുമ്പോൾ അമീറിന്റെ സലൈവയും ഇതും എടുത്തിരുന്നു എന്ന് പറയുന്നു എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് വിട്ടുകളയൂ, കാരണം അവരെ പോലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ വരെ അത് പറയണമെന്നുണ്ടെങ്കിൽ
അത് അമീറിൻ്റേത് മാത്രമായിരിക്കില്ലല്ലോ എഴുതുന്നത്. പോലീസിന് സംശയമുള്ള ആളുകളെ വിളിച്ചു വരുത്തി ചിലപ്പോൾ.
അമീറിന്റെ മാത്രമാണ് അന്നേരത്തെ എടുത്തത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമീർ ഇവിടെ ജിഷ കൊലപാതകത്തിന് ശേഷം അമീറിന്റെ നാട്ടിലേക്ക് പോയി. അമീറിന്റെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്ന് സെൻകുമാർ സാറ് അമീറിനെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ നാട്ടിലാണ്. അപ്പോൾ പറഞ്ഞു, നിൻ്റെ ഒരു സുഹൃത്തിനെ ഇവിടെ എന്തോ ഒരു കഞ്ചാവ് കേസിൽ എന്തോ ഒരു പ്രശ്നത്തിൽ പിടിച്ചിട്ടുണ്ട്, നീ ഒന്ന് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പോലീസ് ക്ലബിലേക്ക് വരുന്നത് അമീർ വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് എന്തോ ഒരു പെറ്റി കേസോ എന്തോ ഉണ്ടായിരുന്നു സുഹൃത്തിന്. അങ്ങനെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ സലൈവയും ബ്ലഡ് എടുത്തു എന്ന് പറഞ്ഞത് അമീർ പറഞ്ഞതാണ്. കാര്യമൊക്കെ ശരിയാണ്, അമീർ ഒരു പ്രതിയാണ്. ഇപ്പം നമുക്ക് കോടതി പ്രതിയെന്ന് പറഞ്ഞാലേ നമ്മളും പ്രതിയെന്ന് തന്നെ പറയാതെ നിവർത്തിയില്ല.
തീർച്ചയായിട്ടും
അപ്പൊ പ്രതിയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു പ്രതി ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്തൊക്കെ ചെയ്യാം, നുണപരിശോധനയ്ക്ക് വിധേയമാക്കാം, ഇല്ലേ? അല്ലെങ്കിൽ പോട്ടെ, ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ അന്ന് തുടങ്ങി അമീറിനെ കാണാൻ പോയി ഇപ്പോഴും ഓരോ പ്രശ്നങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്. പറയുമ്പോഴൊക്കെ ഇവർക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നേരിട്ട് എന്നെ വിളിപ്പിച്ച് ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ടാണ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്? കാരണം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അമീർ നിരപരാധിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സമൂഹം തന്നെ പാനിക്കായി പോകും. കാരണം നമുക്ക് ഏറ്റവും വലുത് പാവങ്ങളുടെ ഒരു അവസാനത്തെ ആശ്രയം എന്നുള്ളത് കോടതിയാണ്. ആ കോടതി പോലും അതെ തീർച്ചയായും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുമ്പോൾ ഒരു നിരപരാധീനെ കൊണ്ടുവന്ന് ഇങ്ങനെ ശിക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വർഷത്തെ പോയി.
1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന കോടതി. അപ്പോ താങ്കൾ പറയുന്ന 3-4 പോയിന്റുകൾ കൊണ്ടാണ് അമീറുൽ ഇസ്ലാം പ്രതി ആയിരിക്കില്ല എന്ന് നിങ്ങൾ, അതായത് കുറ്റം ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കും. ഒന്ന്, അമീറുൽ ഇസ്ലാമിന് സ്വാഭാവികമായും ജിഷയേക്കാൾ ശാരീരിക ക്ഷമത കുറഞ്ഞ ഒരാളാണ്.
അതെ തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ നീളം വെച്ച കനാലിലൂടെ ഇറങ്ങിപ്പോയാൽ അയൽവക്കത്തിരിക്കുന്ന ആർക്കും വ്യക്തമായി അമീറുൽ ഇസ്ലാമിനെ കാണാൻ കഴിയില്ല.
കാണാൻ പറ്റില്ല. പിന്നെ രേഖാചിത്രം
പോലീസ് കെട്ടിത്തൂക്കിയ അവർ വരച്ച രേഖാചിത്രത്തിൽ അമീറിന്റെ യാതൊരു വിധമായ സാദൃശ്യവുമില്ല.
അമീറിന്റെ സാർ. അതെ
പിന്നീടൊന്ന് ഈ പറയപ്പെടുന്ന കെട്ടിത്തൂക്കിയ ചെരുപ്പിന്റെ സൈസ് അല്ല അമീറിന്റെ സൈസ്.
ചെരുപ്പ്, അതെ തീർച്ചയായിട്ടും. പിന്നെ പല്ലിൻ്റെ,
കേസ് 3 വർഷങ്ങൾക്ക് മുമ്പ് അമീറിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ പോലീസ് തച്ച് ചതച്ച പാടുകളുണ്ടായിരുന്നു, മർദ്ദിച്ചു കുറ്റം സമ്മതിപ്പിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു.
അതെ തീർച്ചയായിട്ടും, അതെ അതെ പറഞ്ഞു പറഞ്ഞു,
അമീർ അങ്ങനെ നിങ്ങളോട് പറഞ്ഞു. അടുത്തത് പല്ലിന്റെ വിടവുള്ള പല്ലുകൾ അമീറിനില്ല, നിരനിരയായ പല്ലുകളാണ് അമീറിനുള്ളത്.
അതെ പല്ല്, അതെ അതെ
പിന്നീട് കോടതിയിൽ ഈ കുറ്റവാളിയാണ് എന്ന് തെളിയിക്കപ്പെടുന്ന ഏറ്റവും വാലിഡായിട്ടുള്ള തെളിവ് DNA പരിശോധനയാണ്.
DNA
പക്ഷെ അമീറിനെ അറസ്റ്റ് ചെയ്യുന്നതിനും ഒരു മാസങ്ങൾക്ക് മുമ്പ് TP Senkumar police ക്ലബിൽ വിളിച്ചു വരുത്തി അമീറിന്റെ ഉമിനീരും രക്തവും എടുത്തിരുന്നു എന്ന് അമീറുൽ ഇസ്ലാം നിങ്ങളോട് പറയുന്നു.
പറഞ്ഞു.
ആർക്കായിരിക്കും എങ്കിൽ അമീർ നിരപരാധി ആണെങ്കിൽ ആർക്കായിരിക്കും അമീറിനെ കുറ്റക്കാരനാക്കാൻ ഇത്ര വ്യഗ്രത ഉണ്ടായിരുന്നത്?
യഥാർത്ഥ പ്രതികൾക്ക്. കാരണം ഒരു അമീർ എന്തായാലും ഒരു ഡെമ്മി പ്രതി തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നെ പോലെ തന്നെ.
താങ്കളല്ല, താങ്കളെ പോലെ ഞാൻ ഈ താങ്കളുമായി ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുമ്പ് പെരുമ്പാവൂരിൽ പോയിരുന്നു, ഒരുപാട് പേരുമായി സംസാരിച്ചിരുന്നു. അവരെല്ലാവരും വിശ്വസിക്കുന്നു അമീർ അല്ല
യെസ്,
പ്രതി എന്ന്.
അതെ
പക്ഷെ കോടതി പറയുന്നത് വിശ്വസിക്കാനാണ് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ,
നമ്മുടെ കോടതിക്ക് തെറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് എല്ലാവരും
പക്ഷെ നിങ്ങളെ പോലെയുള്ളവർ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്.
അതെ. പക്ഷെ കോടതിയെ നമ്മൾ ചോദ്യം ചെയ്യല്ല, പക്ഷെ വിമർശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അല്ലെങ്കിൽ കോടതിക്ക് തെറ്റ് പറ്റാം, തെറ്റ് പറ്റാ കൂടായികയൊന്നുമില്ലല്ലോ. കാരണം ഈ കോടതി പോലീസ് കൊടുത്ത ആ ഒരു ഇതനുസരിച്ചാണ് കോടതി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. പിന്നെ അതിനകത്ത് വരുന്ന ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്ന ആ മാർബിളി. ഒരു ശരീരം മരിച്ചു കഴിഞ്ഞ് ഇത്ര നേരത്തിന് ശേഷം
അന്വേഷണ റിപ്പോർട്ടും ഫോറൻസിക് റിപ്പോർട്ടും തമ്മിൽ
പക്കാ വൈരുദ്ധ്യങ്ങളാണ് അതിനുള്ളത്.
വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി.
അതെ, എന്തുകൊണ്ടാണ്?
അതിന്റെ പേര് ഞാനായിട്ട് പറയുന്നില്ല, ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ.
അല്ല, അദ്ദേഹം എനിക്കറിയാം, ജോർജ് ജോസഫ്, അദ്ദേഹമാണ് എന്നോട് പറയുന്നത് അമ്പിളി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാനത് വായിച്ചു നോക്കുന്നത്. വായിച്ചു നോക്കിയപ്പോഴാണ് ഈ കാര്യം വ്യക്തമായിട്ട് അതിനകത്ത് എഴുതി, ഡോക്ടർ എടുത്ത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് കൂടുതലും വിഷമം തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോടതി ശ്രദ്ധിച്ചില്ലേ, എന്തുകൊണ്ടാണ് ഒരു കോടതി പോലും അത് ശ്രദ്ധിക്കാതെ പോകുന്നത്?
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സംശയം ചോദിച്ചോട്ടെ.
ഓക്കെ,
താങ്കൾ പറഞ്ഞു അമീറിനെ പ്രതിയാക്കണമെന്ന് യഥാർത്ഥ പ്രതികൾക്കായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്.
അതെ
പക്ഷേ ഒരു പ്രതിയെ കണ്ടുപിടിക്കേണ്ടിയിരുന്നത് അതിനേക്കാൾ സർക്കാരിനായിരുന്നില്ലേ ആവശ്യം, പോലീസിനായിരുന്നില്ലേ ആവശ്യം?
തീർച്ചയായിട്ടും,
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ജനകീയ മുഖത്തിന് വിള്ളൽ വീണ കാരണങ്ങളിൽ ഒന്നാണ് ജിഷ കൊലപാതകം. ഞാനത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു.
അതെ
സ്ത്രീ സുരക്ഷ മുൻനിർത്തിയാണ് ഒന്നാം ഇടതുപക്ഷ സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നത്.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ത്രീ സുരക്ഷ അവരെ എടുത്തു കാണിച്ചത് ജിഷ കൊലപാതക കേസാണ്. ഈ നാട്ടിൽ സ്ത്രീകൾക്ക്
അത് അവരുടെ പ്രതിച്ഛായ സംരക്ഷിക്കുക. അവർ കയറി വന്ന ആ ഒരു ടൈമിംഗ് ആയിരുന്നു ജിഷ കൊലപാതകം നടന്നത്. അപ്പൊ അവർക്കൊരു പ്രതിനെ വേണം.
അതും പ്രത്യേകിച്ചൊരു അന്യസംസ്ഥാന തൊഴിലാളിയായപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല അമീറിനെ സംബന്ധിച്ച്. കാരണം അവൻ്റെ വീട്ടുകാരും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും അതേ അവസ്ഥയിലുള്ള ഒരു കുടുംബമാണ്. അപ്പം കിട്ടിയൊരു പ്രതിനെ ഇവര്, എനിക്ക് തോന്നുന്നു ഈ കൊലപാതകത്തിന് ഇതിന് മുൻപ് തന്നെ ഇവര് ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്
അതെ, മുമ്പ് തന്നെ ഇതിലെല്ലാത്തിലും എല്ലാവരുടെ പോലീസ് ആവട്ടെ മറ്റുള്ള ആൾക്കാർ ഇതിന് പിറകിൽ എല്ലാവരും ഉണ്ടായിരിക്കാം. അവരെല്ലാവരും ചേർന്ന് ഇതിന് ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. അമീർ അതിനകത്ത് ആ കുഴിയിൽ വീണു.
അമീർ താമസിച്ചിരുന്ന ആ ഒന്നാം നിലയിലെ ആ വീട്ടിൽ നിന്നും ജിഷയുടെ കനാൽ പുറമ്പോക്കിലുള്ള ആ വീട്ടിലേക്ക് നല്ല ദൂരമുണ്ട്.
അതെ,
ജിഷയുടെ വീട്ടിൽ നിന്ന് ആദ്യം ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണമെന്ന് പറയുന്ന കുളിക്കടവിലേക്കും നല്ല ദൂരമുണ്ട്.
നല്ല ദൂരമുണ്ട്.
അവിടെ നിന്ന് ജിഷ അത്രയും ദൂരെ പോയിട്ടാണ് കുളിക്കുന്നത് എനിക്കറിയില്ല.
ഇല്ല,
പക്ഷെ ഞാൻ അവിടുത്തെ ഒരു അയൽവക്കത്തെ ഒരു ചേച്ചിയുമായി സംസാരിച്ചപ്പോൾ അമീറിനെ പോലൊരാളെ ആ ഭാഗത്തെങ്ങും കണ്ടിട്ടില്ല അവരുടെ അറിവിൽ എന്നാണ് പ്രായമായ ഒരമ്മ ക്യാമറയ്ക്ക് മുന്നിൽ ഞങ്ങളോട് പറഞ്ഞത്.
തീർച്ചയായിട്ടും ജിഷയുടെ അമ്മയും സഹോദരിയും അടക്കം അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ആദ്യം ജില്ലാ കോടതിയിൽ വധശിക്ഷ വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞല്ലോ അമീറിനെ ഞങ്ങൾക്കറിയില്ല, പരിചയമില്ല പോലുമില്ലെന്ന് ദീപ പറഞ്ഞിട്ടുണ്ട്. ജിഷയുടെ സഹോദരി ദീപയും പറഞ്ഞു, അമ്മയും പറഞ്ഞിട്ടുണ്ട്.
സഹോദരി, ഈ ജിഷയുടെ അമ്മ പലപ്പോഴും നിലപാടുകൾ മാറ്റുന്നു.
മാറ്റി മാറ്റി പറയുന്ന ഒരു സ്ത്രീ അവര്.
അവർ പിന്നീട് ക്യാമറകൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ വന്നൊരു എല്ലാവരുടെയും ഒരു സഹതാപ കഥാപാത്രത്തിൽ നിന്നും ഒരു തമാശ കഥാപാത്രമായി ജിഷയുടെ അമ്മ മാറി.
അതെ അതെ, ആ അതെ അതെ,
ഇതൊക്കെ ഈ കേസിന്റെ ഒരു തീവ്രത, ആളുകളുടെ മനസ്സാക്ഷിയെ നൊന്ത് കുറേ കാലം പത്രങ്ങളുടെ തലക്കെട്ടായി, വാർത്തകളുടെ തലക്കെട്ടായി നിന്ന ജിഷ കൊലപാതകത്തെ വേറൊരു മുഖമാക്കി മാറ്റാൻ ഈ ജിഷയുടെ അമ്മയുടെ പെരുമാറ്റം കൊണ്ട് പലപ്പോഴും.
അതവരങ്ങനെ ആക്കിയെടുത്തു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്.